ഇന്നെനിക്ക് വറ്റയാണ് കറി വയ്ക്കാൻ കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ഇതിന് കൊഴിയാള എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ദാ മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവ ഇതിത്രയും വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. തേങ്ങയും മഞ്ഞപ്പൊടിയും ഇത്രയും കുഞ്ഞുള്ളിയും ഈ കറിവേപ്പില ഇത്രയാണ് അരയ്ക്കാൻ എടുത്തിരിക്കുന്നത്. ഞാൻ അപ്പോൾ ഇതൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. അപ്പോൾ ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ ഇട്ട് വയ്ക്കുന്നതിനായിട്ട് പച്ചമുളക്, കുറച്ച് തക്കാളി, ഒരു മുരിങ്ങക്കായ ഇത്രയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സി ഇനി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത്ര കറി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കൊടംപുളിയാണ് വെച്ചിട്ടുള്ളത്, മറ്റേ പുളി ചേർത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇത് ഞാനൊന്ന് കഴുകി വെച്ചിരുന്നതാണ്. ഇത് ഇവിടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കറി ഒന്ന് തിളയ്ക്കട്ടെ. കറി തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. ഇതേ കറി തിളയ്ക്കണുണ്ട്, കണ്ടില്ലേ? നമുക്കപ്പോൾ ഈ മീനിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. കുറച്ച് മീനേ ഉള്ളൂ. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. കറി വെന്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം, കാരണം എണ്ണ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കറിയിൽ. അപ്പോൾ മതി. ഇനി കറി ഇറക്കാൻ പോകണേ. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ വറ്റ റെഡി ആയിട്ടുണ്ട്. കൊഴിയാള മീൻ, ഞങ്ങളുടെ കൊഴിയാള റെഡി ആയിട്ടുണ്ട്.